ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായൊരു കറിയാണ് നോക്കാൻ പോകുന്നത്. കുറച്ച് പ്രായം ചെന്നവർക്കൊക്കെ നന്നായിട്ട് അറിയാൻ പറ്റും. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് അത്രയ്ക്ക് പരിചിതമല്ലാത്തൊരു കറിയാണ് ചക്കക്കുരു മാങ്ങ കറി. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മളിവിടെ ചക്കക്കുരു ഒക്കെ നന്നായി വൃത്തിയായിട്ട് നന്നാക്കി തൊലി കളഞ്ഞ് ഏകദേശം ഒരു ചക്കക്കുരു നാലായിട്ട് മുറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുരിങ്ങാക്കോല് നമ്മൾ സാമ്പാറിനൊക്കെ മുറിക്കുന്ന രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൽ കുക്കറിലോട്ട് വന്നിട്ട് നമ്മുടെ ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു മാങ്ങ ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ടൊരു ശകലം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു 2 വിസിൽ കൊടുത്താൽ മതിയാവും കേട്ടോ. ഏകദേശം ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കോലെല്ലാം കൂടി നമ്മൾ കുക്കറിലിട്ട് 2 വിസിൽ വെച്ചിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഈ കറിക്ക് വേണ്ട അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ശകലം കരിവേപ്പില. നമ്മൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. ഞാനിവിടെ ഒരു 5 പച്ചമുളക് എടുത്തേക്കുന്നത്. കുറവ് മതിയെങ്കിൽ കുറച്ച് ഒന്നോ രണ്ടെണ്ണോ കുറയ്ക്കാം. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഇത്രയാണ് വേണ്ടത്. നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ 2 വിസിലടുപ്പിച്ച് നമ്മളിത് ഇതിന്റെ ആവിയൊക്കെ പോയിട്ട് നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നോക്കി, മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മൾ നേരത്തെ അരപ്പ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇതും തിളയ്ക്കുമ്പോൾ തന്നെ നമുക്ക് വീണ്ടും കടുക് വറുത്തെടുത്ത് നമ്മുടെ കറി റെഡിയായി. അതിൽ കടുക് വറുക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയാണ് ഒരുമാതിരി എന്ത് ഫുഡ് ഉണ്ടാക്കി നമ്മൾ വെളിച്ചെണ്ണ ചേർക്കാറ്. ഓയിൽ ചേർക്കുന്നവർക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. ചെറുള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വറവ് നന്നായിട്ടായിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ചക്കക്കുരു മാങ്ങ കറി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് നമുക്ക് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചക്കക്കുരു മാങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ചോറിന്റെ കൂടെയൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ അടിപൊളി കറിയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.